ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ EthoJanmaKalpanayil ഇപ്പോൾ അശ്വിനും ശ്രുതിയും തമ്മിലുള്ള ഒരു പോരാട്ടമാണ്. എങ്ങനെയെങ്കിലും 6 മാസം ഇവളെ ഇവിടെ പിടിച്ചു നിർത്തണം, എന്നിട്ട് 6 മാസം കഴിയുമ്പോൾ ശ്രുതിയെ തന്റെ ജീവിതത്തിൽ നിന്നും പറഞ്ഞു വിടണം. അതുവരെ യാതൊരു പ്രശ്നവും ഉണ്ടാവരുത്, പ്രത്യേകിച്ച് ചേച്ചി സത്യങ്ങളൊന്നും അറിയരുത്. ഇതാണ് അശ്വിന്റെ മനസ്സിലിരിപ്പ്. പക്ഷെ ശ്രുതിക്കാണെങ്കിലോ എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകണം. പക്ഷെ ഞാനായിട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അശ്വിൻ തന്റെ ചേച്ചിയുടെ ജീവിതം നശിപ്പിക്കും. അതിനു വേണ്ടിയിട്ട് ശ്രുതി തന്നെ തീരുമാനിച്ചു, ഓരോ കാര്യങ്ങൾ അശ്വിനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൂട്ടാം, അവസാനം അശ്വിൻ തന്നെ തന്നെ പുറത്താക്കും, അങ്ങനെ ഒരു സ്റ്റേജ് വരെ എത്തിക്കാം എന്നാണ് ശ്രുതിയുടെയും തീരുമാനം. ഇനി ആര് വിജയിക്കും, ആര് പരാജയപ്പെടും, അതോ ഇനി രണ്ടുപേരും പരാജയപ്പെട്ട് അവസാനം രണ്ടുപേരും പ്രണയത്തിലാകുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് ട്വിസ്റ്റുകളാണ് അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ശ്രുതി വന്ന പാടെ തന്നെ ആ ഒരു റൂമില് നിനക്കും അവകാശമുണ്ടെന്ന് അഞ്ജലി പറയേണ്ട താമസം ശ്രുതി അവിടെ എല്ലാം അടിച്ചു വാരി നല്ല സെറ്റപ്പ് ആക്കി എടുത്തു. അതും ഓരോ അലങ്കരിച്ച് നല്ല നല്ല ഭംഗിയാക്കി ആ റൂം മാറ്റിയെടുത്തു. അത് വന്നപ്പോൾ തന്നെ അശ്വിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. തന്റെ റൂമാണ്, തനിക്ക് അധികം അവകാശപ്പെട്ട റൂമാണ്, അതില് എന്റെ ഇഷ്ടത്തിന് ആണ് പ്രാധാന്യം എന്ന് പറയുമ്പോൾ അവിടെ ശ്രുതി വിട്ടുകൊടുക്കുമോ? ഇല്ല. അതിനനുസരിച്ച് ശ്രുതിയും വാശി കാണിച്ചു. ഇത് സാറിന്റെ റൂം മാത്രമല്ല, ഞാൻ അശ്വിൻ സായിറാമിന്റെ ഭാര്യയാണ്, അതുകൊണ്ട് ഈ 6 മാസത്തെ കോൺട്രാക്ട് കഴിയുന്നത് വരെ ഞാൻ സാറിന്റെ ഭാര്യയായിരിക്കും. അതുവരെ എങ്ങനെയാണോ അശ്വിൻ സായിറാമിന് ഈ റൂമിൽ അധികാരമുള്ളത് അതുപോലെ തന്നെ ഈ റൂമിൽ അധികാരം എനിക്കുമുണ്ട് എന്ന് ശ്രുതിയും പറഞ്ഞു. അങ്ങനെ അവർ തമ്മിൽ ചെറിയൊരു തർക്കങ്ങളും വഴക്കുകളൊക്കെ ആയി. അവസാനം ആ ഒരു പ്രശ്നങ്ങളെല്ലാം സോൾവ് ആയി. ശ്രുതി അങ്ങനെ ഓരോ കാര്യങ്ങളും ആ ഒരു ഡയറിയിൽ എഴുതി വെക്കുന്നുണ്ടായിരുന്നു. രാവിലെ തന്നെ ഉറക്കമെണീറ്റ് അത് കഴിഞ്ഞിട്ട് ശ്രുതി അശ്വിൻ കുളിക്കാനായിട്ട് അകത്തോട്ട് കയറാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഈ സമയത്ത് ശ്രുതി ആ റൂമിൽ നല്ല ഉറക്കെ പാട്ടിട്ടു. പാട്ട് കേട്ട് നല്ല സുഖമായിട്ട് കേട്ടുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അടുത്ത് ശ്രുതി ആ ഡയറിയിൽ എഴുതി വെച്ചു, അശ്വിൻ സായിറാമിന്റെ കട്ടിലിരുന്ന് ബെഡിൽ ഇരുന്നു കൊണ്ട് ഞാൻ TV കാണുവാണ്, അത് മുച്ചത്തിൽ ശബ്ദം ഇട്ടുകൊണ്ട് ഞാൻ TV കാണുവാണ്, അവിടെയും അശ്വിൻ സായിറാമിനെ ഞാൻ തോൽപ്പിച്ചു എന്ന് പറഞ്ഞ് ശ്രുതി എഴുതി വെച്ചു. എഴുതി വെച്ചതിന്റെ പിന്നാലെ തന്നെ അശ്വിൻ വന്നിട്ട്, അശ്വിൻ ഒന്നാമത്തെ കാര്യം കഴുത്ത് ഉളുക്കിയിരിക്കുവാണ്. രാത്രി അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞും തിരിഞ്ഞൊക്കെ കിടന്ന് അങ്ങനെ അവസാനം കഴുത്തൊക്കെ ഉളുക്കിയിരിക്കുവാണ്. അതിന്റെ പേരിൽ വന്നപ്പോൾ ഭയങ്കര ശബ്ദവും. അപ്പോൾ മുൻപേ അവരെ ഒരു ധാരണയിൽ എത്തിയിട്ടുണ്ടായിരുന്നു, ശ്രുതി വാഷ്റൂം യൂസ് ചെയ്തതിന് ശേഷമേ അശ്വിൻ യൂസ് ചെയ്യത്തുള്ളൂ എന്ന്. അങ്ങനെ ഒരു നിബന്ധന അവർക്കിടയിൽ ഉണ്ടായിരുന്നു. പക്ഷേ അശ്വിനാണെങ്കിൽ ഇപ്പോൾ കുളിക്കുകയും ചെയ്യണം, ശ്രുതിയാണെങ്കിൽ കയറി കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഇങ്ങനെ ഇരുന്നപ്പോൾ അശ്വിൻ വന്ന് പറയുവാണ്, എന്ത് ഒച്ചത്തിലാണ് നീ പാട്ടിട്ടിരിക്കുന്നത്, ഈ വീട് മുഴുവൻ കേൾക്കാനായിട്ടാണോ നീ ഇട്ടിരിക്കുന്നത്, അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, സൗണ്ട് ഓഫ് ചെയ്യ്, സൗണ്ട് കുറയ്ക്ക്. അപ്പോൾ ശരി ഞാൻ സൗണ്ട് ഓഫ് ചെയ്യാമെന്ന് പറഞ്ഞ് ശ്രുതി റിമോട്ട് തപ്പുന്ന സമയത്ത് അശ്വിൻ റിമോട്ട് എടുത്ത് ഒളിപ്പിച്ചു വെച്ചു. ശ്രുതി അവിടെ മുഴുവൻ തപ്പി, ലാസ്റ്റ് കിട്ടാത്തത് കൊണ്ട് തന്നെ ആ TV മുഴുവൻ ഓഫ് ചെയ്ത് വെക്കാമെന്ന് തീരുമാനിച്ചു. ഈ തക്കം നോക്കി അശ്വിൻ ഓടിപ്പോയി ടവലും എടുത്തുകൊണ്ട് കുളിക്കാൻ കയറി. അപ്പോ ശ്രുതി ഓടിപ്പോയി TV ഒക്കെ ഓഫ് ചെയ്തിട്ട് ഓടിപ്പോയി പറയുവാണ്, ഇത് ഫൗളാണ് അശ്വിൻ സാർ, ഇത് ഫൗളാണ്, കാരണം ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ഒരു ധാരണയിൽ എത്തിയതാണ്, ഞാൻ വാഷ്റൂം യൂസ് ചെയ്തിട്ടേ നിങ്ങൾ യൂസ് ചെയ്യത്തുള്ളൂ എന്ന്, പക്ഷെ നിങ്ങൾ എന്ത് തോന്നിയവാസാണ് ഈ കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഒരുപാട് കിടന്ന് അവിടെ കിടന്ന് നിലവിളിച്ചു. പക്ഷെ അശ്വിൻ ഇറങ്ങാനായിട്ട് കൂട്ടാക്കിയില്ല. അപ്പൊ സാധാരണ ശ്രുതി ഒന്ന് വിട്ടുകൊടുക്കും, പക്ഷെ ഇവിടെ വിട്ടുകൊടുത്തില്ല. അങ്ങനെയാണെങ്കിൽ ഒന്ന് കാണണമല്ലോ എന്നും പറഞ്ഞ് ഓടിപ്പോയി മുഴുവനായിട്ടുള്ള ടാപ്പ് അങ്ങ് ഓഫ് ചെയ്തു. ടാപ്പ് ഓഫ് ചെയ്താൽ പിന്നെ അശ്വിൻ കുളിക്കാൻ പറ്റുമോ? ഇല്ല. അവസാനം ശ്രുതി പറഞ്ഞു, ഞാൻ ടാപ്പ് ഓഫ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ഇറങ്ങിയതിന് ശേഷം എനിക്ക് വാഷ്റൂം യൂസ് ചെയ്യാനായിട്ട് സമ്മതിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും ഈ ടാപ്പ് ഓണാക്കാം എന്ന് ശ്രുതി പറഞ്ഞു. അങ്ങനെ കുറേ നേരം അശ്വിൻ പിടിച്ചു നിന്നു. ലാസ്റ്റ് സഹിക്കാൻ പറ്റാതെ ഇറങ്ങിപ്പോയി. പിന്നാലെ തന്നെ ശ്രുതി കയറി. അപ്പോൾ ശ്രുതിയുടെ മനസ്സിൽ താൻ ടാപ്പ് ഓഫ് ചെയ്തതുപോലെ അശ്വിനും ഓഫ് ചെയ്യുമെന്ന് വിചാരിച്ച് ശ്രുതി കൂവി വിളിക്കുവാണ്, ടാപ്പ് ഓഫ് ചെയ്യരുത്, ഞാൻ കാണിച്ചതുപോലെ കാണിക്കരുത് എന്ന്. എന്നാൽ അശ്വിൻ വെറുതെ കളിക്ക് പറഞ്ഞതാണ്, ഞാനും ഓഫ് ചെയ്തു, ഞാൻ ആദ്യമേ ഓഫ് ചെയ്തു എന്ന്. ഇത് കേട്ട പാടെ തന്നെ ശ്രുതിക്ക് ദേഷ്യം വന്നു. ആ ശ്രുതി അവിടെ കിടന്ന് കീറി വിളിക്കാൻ തുടങ്ങി. ആന്നും പറഞ്ഞിങ്ങനെ കീറി വിളിച്ചു. അശ്വിൻ വിചാരിച്ചു പെട്ടെന്ന് അവള് 2 മിനിറ്റ് ഇങ്ങനെ കൂവി വിളിച്ചത് നിർത്തുമെന്ന്, പക്ഷെ നിർത്തിയില്ല. ഭയങ്കരമായിട്ട് ഒച്ചത്തിൽ കൂവി വിളിക്കാൻ തുടങ്ങി. അവസാനം അശ്വിന് പേടിയായി, ദൈവമേ ചേച്ചി ആരെങ്കിലും ഒക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അല്ലെങ്കിൽ എന്തിനാ ഇവള് വിളിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് പറയും, വാഷ്റൂമിന്റെ പേരിൽ അടിയുണ്ടാക്കിയത് പറയാൻ പറ്റുമോ, അങ്ങനെയൊക്കെ അശ്വിൻ ഇങ്ങനെ ചിന്തിച്ചു. ശ്രുതി നീ മിണ്ടാതിരിക്കെ എന്ന് പറഞ്ഞ് തീരണ്ട, അഞ്ജലി ഓടി വന്നു. അഞ്ജലി ചോദിക്കുവാണ്, ശ്രുതി എന്തിനാ നീ ഇങ്ങനെ കിടന്ന് കീറി വിളിച്ചേ, എന്താ സംഭവം, എന്താ സംഭവം? ഉടനെ തന്നെ ശ്രുതി കതക് തുറന്നിട്ട് പറഞ്ഞു, ചേച്ചി ഞാനിവിടെ ഒരു പാറ്റയെ കണ്ടു, പാറ്റയെ കണ്ട് പേടിച്ചിട്ടാണ് ഞാൻ കീറി വിളിച്ചതെന്ന് ശ്രുതി. എന്നാൽ നീ ഇതിനാണോ, ഈ ഒരു നിസ്സാര കാര്യത്തിനാണോ നീ ഇത്രയും കിടന്ന് കീറി വിളിച്ചേ? അശ്വിൻ ഒരു കാര്യം ചെയ്യ്, നീ ആ ഒരു പാറ്റയെ ഒന്ന് ഇത് നോക്ക്, എന്നിട്ട് അത് അവിടുന്ന് തൂത്തു മാറ്റാൻ പറ എന്ന് പറയുമ്പോ അശ്വിൻ ഇങ്ങനെ തിരിയാനായിട്ട് ശ്രമിക്കുന്നത്, ബുദ്ധിമുട്ടുന്നത് അഞ്ജലി ശ്രദ്ധിച്ചു. അപ്പൊ എന്ത് പറ്റി കുഞ്ഞാ, നിന്റെ കഴുത്തിന് എന്ത് പറ്റി? അത് ഇന്നലെ കിടന്നുറങ്ങിയപ്പോഴേ പറ്റിയതാ ചേച്ചി. അപ്പോ അഞ്ജലി വേറെ പലതുമാണ് ചിന്തിച്ചത്. അങ്ങനെ ചിരിച്ചുകൊണ്ട് അഞ്ജലി ഇറങ്ങിപ്പോയി. അങ്ങനെ ആ ഒരു സംഭവം അവിടെ കഴിഞ്ഞു. അപ്പോ ശ്രുതി തന്നെ പറയുവാണ്, ഇതുപോലെ എങ്ങാനും നിങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇനിയും പാറ്റയെ പോലെ കീറി വിളിക്കും, പാറ്റയെ കണ്ട് പേടിച്ചു എന്ന് പറയും, അങ്ങനെ ഒരു സാഹചര്യം ഞാൻ ഉണ്ടാക്കുമെന്ന് പറയുമ്പോഴാണ് അശ്വിൻ പറഞ്ഞത്, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, നിന്നെ പോലെ നീ കാണിച്ചതുപോലത്തെ ഒരു സ്വഭാവമല്ല എനിക്ക്, അതുകൊണ്ട് നിന്നെ പോലെ അല്ല ഞാൻ, അതുകൊണ്ട് ഞാൻ അവിടെ ഒന്നും ചെയ്തിട്ടില്ല എന്ന്, ടാപ്പ് ഓഫ് ചെയ്തിട്ടില്ല എന്നും പറഞ്ഞിട്ട് അശ്വിൻ കാണിച്ചു കൊടുത്തു. ശ്രുതി വന്നിട്ട് നോക്കുമ്പോൾ ടാപ്പ് ഓഫ് ചെയ്തിട്ടില്ല. അങ്ങനെ അത് ഓഫ് ചെയ്തു. എന്നിട്ട് അപ്പൊ നിങ്ങൾക്ക് എന്നെയും പേടിയുണ്ടല്ലേ എന്ന് പറഞ്ഞു തീരേണ്ട താമസം ആ വെള്ളത്തിൽ കാല് ചെറുവി ശ്രുതി വന്ന് വീഴാൻ വേണ്ടിയിട്ട് നോക്കുകയും അശ്വിൻ കയറി പിടിച്ചു. വീണ്ടും കാല് വഴുതി വീണ്ടും വീഴാൻ വേണ്ടിയിട്ട് നോക്കി അശ്വിൻ കയറി പിടിച്ച് ശ്രുതിയെ പതുക്കെ നിർത്തി. അങ്ങനെ അവരുടെ ആ ഒരു പ്രണയ നിമിഷം വീണ്ടും തുടങ്ങിയിരിക്കുവാണ്. അത് കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞു. അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കുളിച്ച് റെഡിയായി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് താഴോട്ട് പോയി. അപ്പോൾ ശ്രുതി നേരെ താഴോട്ട് പോകുമ്പോൾ അഞ്ജലി കുറച്ച് റോസാപ്പൂക്കളെടുത്ത് ഒരു ബൗളിനകത്തിട്ടിങ്ങനെ വെച്ചോണ്ടിരിക്കുവാണ്. അപ്പോൾ ശ്രുതിക്കാണെങ്കിൽ റോസാപ്പൂ ഭയങ്കര ഇഷ്ടമാണ്. അതും റെഡ് കളർ റോസ് ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ശ്രുതി ഇത് പറയുന്നുണ്ട്, എനിക്ക് ഈ റോസാപ്പൂ ഭയങ്കര ഇഷ്ടമാണ് ചേച്ചി, എനിക്ക് നല്ല ഇഷ്ടമാണ്. അതിന്റെ മണം ഇങ്ങനെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഭയങ്കരമായിട്ട് എന്തോ ഒരു എനർജി പോലെ തോന്നും എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ആ ഒരു റോസാപ്പൂ എടുത്ത് ഇങ്ങനെ മണത്ത് നോക്കുവാണ്. അങ്ങനെ ശ്രുതി ഇങ്ങനെ അഞ്ജലിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് തമാശ പറഞ്ഞ് ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുവാണ്. എന്നാൽ അഞ്ജലിയോട് റോസാപ്പൂവിനെ പറ്റി ശ്രുതി പറയുന്നതെല്ലാം കേട്ടോണ്ട് നിന്ന് ശ്യാം അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല ശ്രുതിയെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത് അശ്വിൻ കണ്ടു. അശ്വിൻ നോക്കുന്നത് എന്ന് മനസ്സിലാക്കിയ ഉടനെ തന്നെ ശ്യാം ദേഷ്യപ്പെട്ട് പുറത്തോട്ട് പോയി. പിന്നെ അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്നു. അശ്വിനും എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്നു. ഇതിന്റെ ഇടയിലാണ് അശ്വിന്റെ ആ ഒരു ഓഫീസിലെ ഒരു സ്റ്റാഫ് തന്നെ വിളിച്ചിട്ട് പൈസയുടെ കാര്യത്തെ പറ്റി ചോദിക്കുന്നത്. അപ്പോൾ ഒരാളുടെ കയ്യിൽ നിന്നും ബിസിനസ്സിന് വേണ്ടിയിട്ട് അശ്വിൻ ഇങ്ങനെ പൈസ മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ ഫണ്ട് തിരിച്ചിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അവരിട്ട് കൊടുത്തില്ല. അപ്പൊ അശ്വിൻ അതിനെ പറ്റിയാണ് ഫോണിൽ സംസാരിക്കുന്നത്. ഒരാളുടെ കയ്യിൽ നിന്ന് കടം മേടിച്ചു കഴിഞ്ഞാൽ അത് അപ്പോ തന്നെ തിരിച്ചു കൊടുക്കണം, ഇല്ല എന്നുണ്ടെങ്കിൽ അശ്വിൻ സായിറാം കടക്കാരനായിട്ട് മാറും, അല്ലെങ്കിൽ പൈസ വാങ്ങിച്ചു കഴിഞ്ഞാൽ തിരിച്ചു കൊടുക്കത്തില്ല എന്നുള്ളൊരു ചീത്തപ്പേര് എനിക്ക് വരുമെന്നും അതുകൊണ്ട് ഒരാളെ നിന്ന് നമ്മൾ പൈസ വാങ്ങിച്ചു കഴിഞ്ഞാൽ തിരിച്ചപ്പോ തന്നെ കൊടുക്കണം എന്നൊക്കെ അശ്വിൻ ഇങ്ങനെ ഫോണിൽ സംസാരിക്കുവാണ്. എന്നാൽ ശ്രുതിക്ക് അശ്വിൻ തന്നോട് പറയുന്നത് പോലെയാണ് തോന്നിയത്. അന്ന് ആ ഹോളി സമയത്ത് അശ്വിന്റെ കയ്യിൽ നിന്ന് 3000 രൂപ ശ്രുതി കടം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രംഗമാണ് ശ്രുതിക്ക് ഓർമ്മ വന്നത്. എന്നിട്ട് ഓഫീസിൽ പോകുന്നു എന്ന് പറഞ്ഞ് ഭക്ഷണം കഴിക്കാതെ അശ്വിൻ പോയെങ്കിലും ശ്രുതിയുടെ മനസ്സിൽ അശ്വിൻ സായിറാം ഈ പൈസയെക്കുറിച്ച് കടത്തെക്കുറിച്ച് പറഞ്ഞത് തന്നെ ഉദ്ദേശിച്ചിട്ടാകും എന്നുള്ളൊരു ചിന്ത വന്നു. അങ്ങനെ ആ ഭക്ഷണമൊക്കെ കഴിച്ചു. ശേഷം മനോരമ അകത്തോട്ട് പോയി. മനോരമ പോയ പിന്നാലെ തന്നെ പ്രീതിയെ വിളിച്ചോണ്ട് പോയി. എന്നിട്ട് നീ നിന്റെ അനിയത്തിക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം, അവൾക്ക് ഇപ്പോഴും ഒരു കാര്യം മനസ്സിലായിട്ടില്ല എന്നും ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുമ്പോൾ ഡൈനിങ് ടേബിളിൽ വെച്ചിട്ട് തുമ്മലും ചീറ്റലും ഒക്കെ അവളുടെ സ്വഭാവമാണ്, അതെല്ലാം മാറ്റാനായിട്ട് പറയണം, എനിക്ക് ഒരുപാട് ഡിസിപ്ലിൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് മനോരമ ഇങ്ങനെ തള്ളി. മാത്രമല്ല എനിക്ക് ഭക്ഷണവും വ്യായാമവും അങ്ങനെ എൻ്റെ കാര്യങ്ങളെല്ലാം നീ ശ്രദ്ധിക്കണം എന്നൊക്കെ മനോരമ പറഞ്ഞ് ഓരോ ഡ്യൂട്ടി പ്രീതിക്ക് കൊടുക്കുന്നതിന്റെ ഇടയിലാണ് മനോരമ ഒരു കാര്യവും കൂടി പറഞ്ഞത്.
അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അവർക്കിടയിൽ ഈ ഒരു വിവാഹത്തോടനുബന്ധിച്ച് എന്തോ സംഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നും അതെന്താണ് എന്ന് നീ കണ്ടറിഞ്ഞ് അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും നീ അന്വേഷിച്ച് അത് കണ്ടെത്തി കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും നിന്നെ എൻ്റെ മനസ്സിൽ നല്ലൊരു മരുമകളായിട്ട് ചിത്രീകരിക്കും, ഇല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു സർവന്റ് തന്നെയായിരിക്കും നീ എന്നൊക്കെ പറഞ്ഞിട്ട് മനോരമ പ്രീതിക്കൊരു ടാസ്ക് കൊടുത്തു. അങ്ങനെ പ്രീതി അത് ചെയ്യാം, അല്ലെങ്കിൽ തനിക്കും അറിയേണ്ട കാര്യമാണ് എന്താണ് ഇവർക്കിടയിൽ സംഭവിച്ചത് എന്ന്. അപ്പോൾ പ്രീതി അത് സമ്മതിച്ചു. എന്നാൽ ഈ ഒരു സംഭവങ്ങൾ കഴിഞ്ഞ് അശ്വിൻ പുറത്തോട്ട് ഇറങ്ങി പോകുന്ന സമയത്താണ് ശ്യാമ ഒരു കുട്ട റോസാപ്പൂവും കയ്യിൽ പിടിച്ചുകൊണ്ട് വരുന്നത്. അത് അശ്വിൻ കണ്ടു. അശ്വിൻ കണ്ട് ശ്യാമ അകത്തു പോയി റോസാ പൂവ് കൊണ്ടുപോയതിന്റെ പിന്നാലെ തന്നെ ശ്യാമ പുറത്തോട്ട് ഇറങ്ങി വന്നു. അപ്പൊ ഇത് കണ്ടപ്പോൾ അശ്വിന് ഒരുപാട് ദേഷ്യം വന്നു. തന്റെ ചേച്ചി അത്രത്തോളം സന്തോഷത്തോടെയാണ് അയാളുടെ കൂടെ ജീവിക്കുന്നത്, എന്നാൽ തന്റെ ചേച്ചിയെ അത്രത്തോളം ചതിക്കുവാണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കിയപ്പോ അശ്വിന് ഒരുപാട് സങ്കടം തോന്നി. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ, ബൈ.